നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL താരലേലം കഴിഞ്ഞിട്ട് ഓരോ സ്ക്വാഡും ആരാധകർ വിലയിരുത്തുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ നമ്മൾ ഓരോ സ്ക്വാഡിനെയും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ സീരീസ്, അതിൽ ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് രാജസ്ഥാൻ റോയൽസിനെയാണ്. രാജസ്ഥാൻ റോയൽസിനെ കുറിച്ച് സംസാരിക്കുന്നതിൽ നമ്മൾ ആകെ ടീമിൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒന്നും അനലൈസ് ചെയ്യുന്നില്ല. അത് മറ്റൊരു വീഡിയോ സീരീസ് വരുന്നുണ്ട്. ഇത് ജസ്റ്റ് സ്ക്വാഡ് പരിചയപ്പെടുന്നു, ആരൊക്കെ സ്ക്വാഡിലുണ്ട്, എത്ര താരങ്ങളുണ്ട്, എത്ര തുക ചെലവഴിച്ചു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ഇപ്പം രാജസ്ഥാൻ റോയൽസിൻ്റെ സ്ക്വാഡ് സൈസ് 20 എന്ന് പറഞ്ഞാൽ അത്ര വലിയ സ്ക്വാഡ് സൈസ് ഇല്ല. 18 മിനിമം വേണ്ടത്, മാക്സിമം 25. സോ 20 രാജസ്ഥാൻ റോയൽസിൻ്റെ സ്ക്വാഡ് സൈസ്. 119.7 കോടിയാണ് ചെലവഴിച്ചത്. 30 ലക്ഷം രൂപ പേഴ്സിൽ ബാക്കിയുണ്ട്. ഏതായാലും അവരുടെ നിലനിർത്തിയ താരങ്ങളും ഇപ്പോൾ ഓപ്ഷനിൽ വിളിച്ചെടുത്ത താരങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് ആരൊക്കെയാണുള്ളത് നോക്കാം. Sanju Samson, Yashasvi Jaiswal, Riyan Parag, Dhruv Jurel, Shimron Hetmyer, Sandeep Sharma നിലനിർത്തിയ താരങ്ങളാണ്. ഇത് തന്നെ വളരെ ടീമിൻ്റെ കോറ് അവിടെ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. പക്ഷേ ധ്രുവ് ജുറലിനൊക്കെ അത്ര വലിയ തുക കൊടുക്കണമായിരുന്നുവോ എന്നൊരു ചോദ്യം ആരാധകർ അപ്പോൾ തന്നെ ഉയർത്തിയിരുന്നതാണ്. അതവിടെ നിൽക്കട്ടെ. ഏതായാലും പിന്നെ ടീമിലേക്ക് എത്തിച്ചവർ ജോഫ്രെ ആർച്ചറെ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് ആർക്കും ഒരു സംശയവുമില്ല. ഫുൾ ഫിറ്റാണെങ്കിൽ Jofra Archer തീ പറക്കുന്ന പന്തുകൾ എറിയും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പരിക്കിൻ്റെ ഹിസ്റ്ററി അത്ര ശുഭകരമല്ല. എങ്കിലും ജോഫ്രെ ആർച്ചറെ പ്രതീക്ഷയോടുകൂടി എത്തിച്ചിട്ടുണ്ട്. Then Maheesh Theekshana, CSKയുടെ താരമായിരുന്നല്ലോ കഴിഞ്ഞ സീസണിലൊക്കെ ശ്രീലങ്കൻ സ്പിന്നർ Maheesh Theekshana. ഒപ്പം ശ്രീലങ്കൻ താരമായിട്ടുള്ള സ്പിന്നറായിട്ടുള്ള Wanindu Hasaranga. ഹസരംഗക്ക് വെടിക്കെട്ട് ബാറ്റിംഗ് കൂടി നടത്താൻ കപ്പാസിറ്റി ഉണ്ട്, അതിൽ തന്നെയാണ് പ്രതീക്ഷ. ഒപ്പം ആകാശ് മധുവാളിനെ എത്തിച്ചിട്ടുണ്ട് പേസ് ബോളിങ്ങിന്. Akash Madhwal, Kumar Kartikeya, നിതീഷ് റാണ വരുന്നു എന്നുള്ളത് ടീമിന് വലിയ രൂപത്തിൽ സപ്പോർട്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പിന്നെ അത് MSD വലിയ രൂപത്തിലൊക്കെ ഉപയോഗപ്പെടുത്തിയിരുന്ന പേസ് ബോളർ തുഷാർ ദേശ്പാണ്ഡെ, ഒപ്പം ശുഭം ദുബെ തിരികെ എത്തിച്ചതാണ് ശുഭം ദുബെയെ വീണ്ടും. Then Yudhvir Singh, പിന്നെ അഫ്ഗാനി താരം ഫസലക് ഫറൂഖി, 13 വയസ്സുകാരൻ വൈഭവ് സൂര്യവംശി, അദ്ദേഹത്തെ കളിപ്പിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ചെറിയ പ്രായമാണ്, 13 വയസ്സേ ഉള്ളൂ വൈഭവ് സൂര്യവംശി. അതുപോലെ തന്നെ മറ്റൊരു ചെറിയ പയ്യൻ ക്വന മഫാക്ക. ക്വന മഫാക്ക 18 വയസ്സുകാരനാണ്, സൗത്ത് ആഫ്രിക്കൻ പേസർ. കഴിഞ്ഞ തവണ MIയിലേക്ക് റീപ്ലേസ്മെൻ്റായിട്ട് വന്നിരുന്നു. പക്ഷേ ആദ്യ രണ്ട് കളികൾ അത്ര മികച്ചതായിരുന്നില്ല. നല്ല രൂപത്തിൽ തല്ല് കിട്ടി. 14-ന് മുകളിൽ ഇക്കണോമി റേറ്റൊക്കെയാണ് IPL-ലുള്ളത്. പക്ഷേ 18-കാരനാണ്, ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടാവും. ഈ സീസണിൽ മികച്ച പ്രകടനം നടത്തുമെന്ന് പ്രതീക്ഷിക്കാം ക്വന മപാക്ക. കൂടാതെ കുനാൽ റാത്തോർ, അശോക് ശർമ്മ, ഇതാണ് ഇപ്പോൾ അവരുടെ ഒരു സ്ക്വാഡ്. ഏതായാലും സഞ്ജു സാംസണും സംഘവും ഇത്തവണ മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിൽ മലയാളികളടക്കമുള്ള Rajsthan Royals പ്രേമികൾ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.